ടി ജി മോഹൻദാസിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായി ഞാനിതിനെ കാണുന്നില്ല.
അല്ല, വ്യക്തിപരമല്ല എന്ന് അദ്ദേഹവും പറഞ്ഞു.
പറഞ്ഞു, ഇത് ആർ എസ് എസിൻ്റെ അഭിപ്രായമാണ്. T G Mohandas R S എസ്സുകാരനാണെന്ന് പറയാൻ പോലും ഒന്ന് അറയ്ക്കുന്നുണ്ട്. അത് നല്ലൊരു സൂചനയാണ് കേരളത്തിൽ. ഒരാൾ ഞാൻ ആർ എസ് എസ്സുകാർ, ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ
അയ്യോ ഇല്ല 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 ഇല്ല, നോ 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 നോ,
ഇല്ല, അത്ര ഒരു അറപ്പ് അദ്ദേഹം കാണിച്ചൊന്നുമില്ല.
അല്ലല്ല അല്ല ഉണ്ട് അല്ലല്ല ഞാൻ ഞാൻ
ശ്രീ എ റഹീം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ദാ ഞാൻ ആർ എസ് എസ് കാരനാണ്.
പറയട്ടെ പറയട്ടെ നിങ്ങൾ അങ്ങിത് പറയുമ്പോൾ
ശരി, അതിലേക്ക് പോ.
ഞാൻ ആർ എസ് എസ് കാരനാണ് right from nineteen fifty seven.
ശരി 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 ശ്രീ ടി A Rahim.
തന്നല്ലോ R S S ആണല്ലോ, ആർ എസ് എസിൻ്റെ അഭിപ്രായമാണിത്. ആർ എസ് എസ് നിഗൂഢമായി പറയട്ടെ, ഞാൻ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടായിരുന്നല്ലോ.
ആണ് ആണ്.
അങ്ങയുടെ പ്രായത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
ശരി റഹീം പറയൂ.
അങ്ങ് തിരിച്ചൊരു ജനാധിപത്യ മര്യാദ തരും.
ഓ,
ആർ എസ് എസ്സുകാരനാകാതിരിക്കൂ, ചർച്ചയിൽ ചർച്ചയിൽ ഒരു ആളായിട്ടിരിക്കൂ. ഈ ചർച്ചയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുണ്ടല്ലോ.
ശരി പറയൂ റഹീം പറയൂ, തർക്കത്തിലേക്ക് പോകാതെ.
പറയട്ടെ, ഇത് മറ്റൊരു കാര്യവുമല്ല, ഇത് ആർ എസ് എസിൻ്റെ അഭിപ്രായമാണ്. അദ്ദേഹം ആർ എസ് എസിന് വേണ്ടി പറയുകയാണ്. ഇത് ജനങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്താൻ പോവാണ്. ഇത് വരാൻ പോകുന്നതെന്നറിയാമോ? ഈ കണ്ണൂർ ജില്ലയെ ഇന്ത്യയിൽ തന്നെ സംഘപരിവാറിനെതിരെ ശക്തമായ പ്രതിരോധം കാഴ്ചവെക്കാനായ ഒരു ജില്ലയാണ് കണ്ണൂർ. നിങ്ങൾ ക്രൈം റേറ്റിൻ്റെ റെക്കോർഡ് പറയുന്നു. ഏത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതിലെ ഇന്ത്യൻ എക്സ്പ്രസ്, അതിൻ്റെ തുടക്കം the B J P ruled state account accounted for nine point six percentage of the total crimes reported in the country, followed by Maharashtra which stood second with എന്ന് പറഞ്ഞിങ്ങനെ പോവുകയാണ്. ഈ രാജ്യത്ത് ബി ജെ
അല്ല, അദ്ദേഹം ഓരോ കണക്കും പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്, അതായത് ഒരു ദിവസം രണ്ടിലേറെ.
അല്ല ഞാൻ പറയട്ടെ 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 ഈ രാജ്യത്ത് കണ്ണൂരിലെ കണക്ക് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം കണ്ണൂരിലെ കണക്ക് അടർത്തിയെടുത്ത റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപത്തിൻ്റെ തുടക്കമാണ് ഞാൻ ഈ വായിച്ചത്. ഈ രാജ്യത്ത് ബി ജെ പി നയിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്ന ഭീകരതയേക്കാൾ കൂടുതൽ ഭീകരത ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിലൂടെ നടന്നിട്ടില്ല, നടത്താനും കഴിയില്ല. ഗുജറാത്ത് കൂട്ടക്കൊലയും സമാനമായി. ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിൽ നടന്ന നൂറ്റി മുപ്പത്തി മൂന്ന് വർഗീയ കലാപങ്ങൾ, അമിത്ഷാ നേതൃത്വം കൊടുത്ത് നടത്തിയ നൂറ്റി മുപ്പത്തി മൂന്ന് വർഗീയ കലാപങ്ങളുടെയും കശാപ്പിൻ്റെയും ഇപ്പോഴും ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നടക്കുന്ന കശാപ്പിൻ്റെയും എല്ലാം കണക്കുകളുമായി കേരളമെന്നല്ല ലോകത്തിലെ ഒരു ഭാഗത്തിനും ഇനി മത്സരിച്ച് മുന്നേറാൻ കഴിയില്ല ശ്രീ ടി ജി മോഹൻദാസ്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ കണ്ണൂരിലേക്ക് വരുന്നതിൻ്റെ കാരണം എന്തെന്നറിയോ? നിങ്ങൾ നിങ്ങൾ പൂർണ്ണമായി ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഒറ്റപ്പെടുന്നു. ആ
പക്ഷേ ഈ സായു സായുധ സേന പ്രത്യേക അധികാര നിയമം ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും ബാധകമാകുന്നതാണ്.
പറയട്ടെ, അല്ല
അതവിടെ ബി ജെ പിക്കാരനാണോ സി പി എംകാരനാണോ സാധാരണ ജനങ്ങളാണോ എന്നതല്ല.
അല്ല പറയട്ടെ ശ്രീ മഞ്ജുഷേ, രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇവരിത് ഉന്നയിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയമായി കേരളത്തിൽ രാഷ്ട്രീയമായി പൂർണ്ണമായും ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ കഴിയാത്ത ബി ജെ പിയുടെ അല്പന ഐശ്വര്യം കിട്ടുമ്പോൾ അർദ്ധരാത്രി കുടപിടിക്കും പോലെ കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിക്കാനുള്ളൊരു നീക്കമാണ്. എല്ലാ കാര്യത്തിലും അവർ കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിക്കുകയാണ്. അവിടെ നിന്നൊരു പ്രത്യേക സംഘത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നു. ഇവിടുത്തെ പ്രശ്നങ്ങളെ പർവ്വതീകരിക്കുന്നു, വിഷയങ്ങളില്ലാത്തതിനെ വളച്ചു കെട്ടുന്നു. എന്തിനാണിത്? ആ നീക്കത്തിൻ്റെ ഭാഗമാണിത്. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ടായിരുന്നു, വേണ്ടി വന്നാൽ അടുത്തിന് പ്രതികരിക്കാൻ പോവുക ഇന്ത്യയുടെ ഹെഡാണ്, രാഷ്ട്രപതിയാണ്. ത്രീ ഫിഫ്റ്റി സിക്സിലേക്കാണ് അവർ വിരൽ ചൂണ്ടുന്നത്. അതിന്റെ സൂചനയാണിത്. അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവർ എടുക്കുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ,
അതായത് സർക്കാരിനെ പിരിച്ചുവിടുവാനുള്ള ഒരു നീക്കം നടത്തുന്നു, അതിന് അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് എന്നാണോ?
തർക്കം എന്താ? ഇവർ ഇവർ അതിനുള്ള കളമൊരുക്കുകയാണ്. ഇവിടെ വരുന്ന പ്രശ്നമെന്നറിയാമോ? ശ്രീ ടി ജി മോഹൻദാസ് മനസ്സിലാക്കണം, കണ്ണൂരിലെ പ്രശ്നങ്ങൾ നിങ്ങൾ പറയുന്നു ഏകപക്ഷീയമാണെന്ന്. ഏകപക്ഷീയമല്ല, നിങ്ങൾ നിങ്ങളാണ് നിങ്ങളാണ് അവിടെ അക്രമം അഴിച്ചുവിടുന്നത്. നിങ്ങളുടെ അക്രമങ്ങൾക്ക് പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. സഖാവ് കോടിയേരി പറഞ്ഞല്ലോ, എന്താ പാടത്ത് കൂലി എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ പണിയെടുക്കാൻ ഇറങ്ങാതിരിക്ക്. നിങ്ങൾ എവിടെയെല്ലാം പാടത്ത് പണിയെടുക്കാൻ ഇറങ്ങിയോ അവിടെ പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിരോധങ്ങളും ദൗർഭാഗ്യകരമാണ്. ഇരു കൂട്ടരും ഇത് അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അത് കൊലവിളിയുടെ കൊലവിളിയുടെ രീതിയിലുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് തന്നെ അല്ലേ?
പക്ഷേ അല്ല, അത് തന്നെയാണ്.
ഞാൻ ഒന്ന് ഒന്ന് ഇടപെടുകയാണ്. ഞാൻ സി പി ഉദയഭാനുവിലേക്ക് കൂടി. Shri C P Udayabhanu, Shri T G Mohandas എഴുതിയിരിക്കുന്ന ഈ കത്ത് ബി ജെ പിയുടെ ഇന്റലക്ച്വൽ സെല്ലിന്റെ കേരളത്തിലെ തലവൻ എന്ന രീതിയിൽ തന്നെയാണ്. ഇതിന്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ അഫ്സ്പ നിയമം, സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരം കൊടുത്തുകൊണ്ടുള്ള നിയമം നടപ്പിലാക്കിയിട്ടുള്ള കശ്മീരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമാണല്ലോ. കണ്ണൂരിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് വരുവാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ് നിയമപരമായി?
ശ്രീ മഞ്ജുഷ്, ഈ കാര്യത്തിൽ ശ്രീ മോഹൻദാസ് തികച്ചും നിരുപദ്രവകരമായിട്ടുള്ള അല്ലെങ്കിൽ നിർദോഷമായിട്ടുള്ള ഒരു സമീപനമാണ്. കണ്ണൂർ ജില്ലയോടുള്ള പ്രത്യേക മമതാ സ്നേഹം, അവിടുത്തെ ജനങ്ങളുടെ ഇങ്ങനെ കരച്ചിൽ കാണാൻ വയ്യാത്ത കൊണ്ട് സഹിമുട്ടി എഴുതി എന്ന മട്ടിലെല്ലാം അവതരിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു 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 സംഘടിതമായ രാഷ്ട്രീയമുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് ശ്രീ റഹീം സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ നാം പരിശോധിക്കേണ്ട ഒരു കാര്യം, ഇത് കശ്മീരിൽ ഉപയോഗിച്ചു, ആസാമിൽ പ്രയോഗിച്ചു, മണിപ്പൂരിൽ പ്രയോഗിച്ചു. അതാത് സംസ്ഥാനങ്ങളിൽ തന്നെ അതിനെതിരെ അതിശക്തമായ ആക്ഷേപം ഉയർന്നു വരികയും പ്രതിരോധ നിര പകർന്നു വരികയും ചെയ്തു. അതിൻ്റെ ഒരു ഒരു ഏറ്റവും അവസാനത്തെ സൂചനയാണ് ഇഷ്വം ശർമിള. ഇഷ്വം ശർമിളയുടെ ഈ സമരത്തിന് ദേശീയ തലത്തിൽ മാത്രമല്ല അന്തർദേശീയ തലത്തിൽ തന്നെ പുതിയ മാനങ്ങളുണ്ടാകുകയും ജനാധിപത്യ ധ്വംസനത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം എന്ന നിലയിൽ അത് ലോക ചരിത്രത്തിൽ അംഗീകരിക്കപ്പെട്ടുള്ള ഒരു സമരമായി മാറുകയും ചെയ്തു. ഇവിടെ ഇവിടെ സംഭവിക്കുന്നത് കണ്ണൂർ പോലുള്ള ഒരു ഒരു പ്രദേശത്തിന് മാത്രമായി കേരളത്തിലെ അടർത്തിയെടുത്തുകൊണ്ട് ആ പ്രദേശത്ത് ഇത് ഇത് അവിടുത്തെ ക്രമസമാധാന നില രൂക്ഷമാണ് എന്നതിലേക്ക് ഇവിടെ നാം പരിശോധിക്കേണ്ടത് റയറ്റിംഗ് നടക്കുന്നു എന്ന കാരണമാണ് അദ്ദേഹം മുഖ്യമായും ഉയർത്തിക്കാട്ടിക്കുന്നത്. കൊലപാതകങ്ങളുടെ റേറ്റല്ല, പിന്നെ കള്ളനോട്ട് കേസുകളുടെ റേറ്റാണ്. ഇതിൻ്റെ ഈ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമായി വെച്ചുകൊണ്ട് കൗണ്ടർ ആർഗ്യുമെൻറ്റ് എന്നുള്ളത് നമുക്കൊന്ന് മാറ്റിവെക്കാം. നാം പരിശോധിക്കേണ്ടത് റയറ്റിംഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തേഴ് നൂറ്റി നാൽപ്പത്തെട്ട് വകുപ്പുകളെല്ലാം ശിക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു സാധാരണ ലഹളയാണ്.
ബസ്സിൽ യാത്ര ചെയ്യുന്ന നാലഞ്ച് പേർ തമ്മിൽ തല്ലി തല്ലുന്ന അതിനും ക്രൈം ഈ പറയുന്ന നൂറ്റി ഈ പറയുന്ന റൈറ്റിങ്ങിൻ്റെ പരിധിയിൽ വരും. പുറമെ ജനങ്ങൾക്ക് ദ്രോഹകരമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏത് രീതിയിലും ഉണ്ടായാലും ഇതൊക്കെ തന്നെ വരും. ഇത് നാം പരിശോധിക്കുമ്പോൾ ഏത് കൊലപാതകവും അത് വേദനാകരമാണ്. അവിടെ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെ ഇരകൾക്ക്, ഇര സംഭവിക്കുന്ന ആളുകൾക്ക്, അവരുടെ അതുപോലെ തന്നെ പ്രതികളാകുന്ന ആൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെ രാഷ്ട്രീയമായിട്ട് നാം പരിശോധിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ മറു രാഷ്ട്രീയ വേദിയിൽ നിൽക്കുന്ന ആളുകൾ, അവർ മാത്രമായിട്ട് ഇത് ചുരുങ്ങപ്പെടുന്നു. അവിടുത്തെ സാധാരണ ജനങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കാതെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിലും സജീവമായിട്ട് അംഗത്വമെടുത്ത് പ്രവർത്തിക്കാതെ തന്നെ സാധാരണ ജീവിതം നയിച്ചു പോകുന്നവർക്ക് ഇവിടെ ഈ പറയുന്ന യാതൊരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും ഉള്ളതായിട്ട് കണ്ണൂരിലെ ജനങ്ങൾ പറയുന്നില്ല. അപ്പം കണ്ണൂരിനെ ഇപ്രകാരം ഒരു ക്രമസമാധാന ലംഘനത്തിൻ്റെ പരീക്ഷണശാലയാക്കി മാറ്റി ഇതിൽ മറ്റെന്തോ ഉൽപ്പന്നങ്ങൾ അവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു പരീക്ഷണമാണ് നടത്തുന്നത്.
ശ്രീ സി പി ഉദയഭാനു, ഞാൻ ഇടപെട്ടൊന്ന് ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചുകൊള്ളട്ടെ.
മണിപ്പൂരിൽ പരാജയപ്പെട്ട കാശ്മീരിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ
അതുകൊണ്ട് അതായത് കണ്ണൂരിലെ സാധാരണ ജനങ്ങൾ കണ്ണൂരിലെ സാധാരണ ജനങ്ങളും ഈ പ്രത്യേക സൈനിക അധികാരം നൽകിക്കൊണ്ട് പട്ടാളം അവിടെ എത്തിയാൽ അനുഭവിക്കേണ്ടി വരുമെന്നാണല്ലോ താങ്കൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കണ്ണൂരിൽ ക്രമസമാധാനം വേണമെന്ന് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കോ അഞ്ചിൽ കൂടുതൽ പേർ സംഘം ചേർന്നാലോ ആയുധങ്ങൾ കൈവശം വെച്ചാലോ ബലപ്രയോഗത്തിനും വെടിവെക്കുന്നതിനും സായുധ സേനയ്ക്ക് നിയമപരമായി അവകാശം നൽകുമല്ലോ ഈ അഫ്സ്പ നിയമം വരുമ്പോൾ. സൈന്യത്തിന് ആരെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, കേസെടുക്കാതെ തടവിൽ വെക്കാം, അധി ഇതിനധികാരമുണ്ട്. സർക്കാരിനെതിരായി കൂട്ടം കൂടുകയോ നിയമം കയ്യിലെടുക്കുന്നതായി തോന്നുകയോ ചെയ്യുന്ന സമയങ്ങളിൽ പോലും സൈന്യത്തിന് ഇടപെടാവുന്നതാണ്. എവിടെ വേണമെങ്കിലും റെയ്ഡ് നടത്തുവാനുള്ള അധികാരം, പ്രോസിക്യൂട്ട് ചെയ്യാൻ, ഇത്തരത്തിൽ ഇത്തരം ഘട്ടത്തിൽ ആരെങ്കിലും കൊല്ലപ്പെടുകയോ മറ്റോ ചെയ്താൽ പോലും പ്രോസിക്യൂട്ട് പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരില്ല ആ ഉദ്യമം നടത്തിയ സൈനികന്. ഇത് സാധാരണ ജനങ്ങളെ ബാധിക്കുമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇപ്പോൾ കണ്ണൂർ എങ്ങനെയാണോ അതിനേക്കാൾ കലുഷിതമാകും നിയമം വരുമ്പോൾ എന്നാണോ?
ശ്രീ മഞ്ജുഷ്, അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ കണ്ണൂരിലെ സമാധാന ജീവിതം, അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും, ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ചില രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള അലോസരങ്ങൾ എന്നു മാത്രമായി ചുരുങ്ങി നിൽക്കുന്നതിൽ നിന്നും കണ്ണൂരിൻ്റെ മുഴുവൻ ഭൂതലങ്ങളിലേക്കും സമതലങ്ങളിലേക്കും അതെത്തിയും കണ്ണൂർ ജില്ലയുടെ അതിർത്തികൾ മുഴുവനും കലാപ കലുഷിതമാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. അവിടുത്തെ ജനാധിപത്യ അവകാശങ്ങൾ മുഴുവനും ധ്വംസിക്കപ്പെടാൻ പോകുന്നു. അവിടെ ശുദ്ധവായു, ജനാധിപത്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും ശുദ്ധവായു നഷ്ടപ്പെടുത്തുവാൻ, അവരുടെ വെള്ളം നഷ്ടപ്പെടുത്തുവാൻ, സംഘം ചേരുവാനുള്ള അവകാശം അതെല്ലാം നഷ്ടപ്പെടുത്താൻ പോവുകയാണ്. കാശ്മീർ താഴ്വരയിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 പരീക്ഷണശാലയാക്കി മാറ്റിയത് ഈ ഈ നിയമം നടപ്പാക്കി എന്നുള്ളതാണ് ഒരു പഠന വിധേയമാക്കിയാൽ കാണാവുന്നത്. മണിപ്പൂരിലെ സ്ഥിതി മറ്റൊന്നല്ല. അപ്പോൾ മണിപ്പൂരിലും കാശ്മീരിലും അവിടെ ജനാധിപത്യ അവകാശങ്ങളെ കൊല്ലുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ വളരെ ബോധപൂർവം ഉപയോഗിച്ച, മറ്റെന്തെല്ലാമോ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് ഉപയോഗിച്ച അതേ നിയമം കേരള സംസ്ഥാനത്തിൻ്റെ വടക്ക് പ്രദേശത്തുള്ള കണ്ണൂരിനെ മാത്രം അടർത്തിയെടുത്ത് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇതിൽ വളരെ ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ വിഷമ വിഷയമുണ്ട്. നാം അതാണ് പരിശോധിക്കേണ്ടത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഉപയോഗിച്ച് അതേ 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 നിലപാടിലേക്ക് ആ ആ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഉപയോഗിച്ച് സംസ്ഥാനങ്ങളുടെ ക്രമസമാധാന നില മോശമാണെന്ന് സംസ്ഥാന ഗവർണറെ കൊണ്ട് കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യിച്ച് സംസ്ഥാന ഗവൺമെൻറ് പിരിച്ചുവിടുവാനുള്ള നിയമം എത്ര പെട്ടെന്ന് കൊണ്ടുവരാനുള്ള ആ ത്വരിതമായ നടപടിയുടെ ഝണഝണനാദമാണ് നാം കേൾക്കുന്നത്.
ശരി, ഞാൻ ഇടപെടുക.